ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ എവിടെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ, ഞാൻ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്കുക ഗായ്സ്. മുണ്ടും ഷർട്ടാണ്. നിങ്ങൾ ഗസ് ചെയ്യുക ഗായ്സ്, നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അമ്പലത്തിലേക്ക് വന്നതാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ പറക്കാട്ട അമ്പലമാണ്. ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ കാവശ്ശേരി പൂരം നടക്കുന്ന അമ്പലമാണ് ഗായ്സ്. അപ്പോൾ നമ്മളെന്തായാലും രാവിലെ ഇങ്ങനെ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളോട് ഒരാളും കൂടി ഉണ്ട്. ഇവിടെ ഉണ്ടാവില്ല പറഞ്ഞ ഒരാളാണ്. അപ്പോൾ അയാളെ കാണിച്ചു തരാം ഗായ്സ്. അപ്പോൾ റിജു ഇന്നലെ ചെന്നൈ പോയില്ല, അപ്പോൾ ഇന്നാണ് പോണത്.
ട്രെയിൻ മിസ്സായില്ല.
ട്രെയിൻ മിസ്സായി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് നൈറ്റാണ് പോണത്. അത് കാരണം കൊണ്ട് നമുക്ക് ഇന്ന് അമ്പലത്തിലേക്ക് വരാൻ റിജുവിൻ്റെ കൂടെ പറ്റി, വലിയ ഭാഗ്യമാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം ഗായ്സ്. ഇതാണ് അമ്പലം ഗായ്സ്. തൊഴുതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ നടപ്പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് അമ്പലത്തിൻ്റെ നടപ്പാതയാണ്. റിജു തൊഴുതിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കൻ ഇതാ വന്നു വന്നു, ചെക്കൻ വന്നു. ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും എടുക്കണം അവന്, എനിക്കല്ല. അവൻ അമ്പലത്തിൽ വന്നിട്ട് റീൽസ് എടുക്കണം ഗായ്സ്. അതും നോർമൽ വീഡിയോ അല്ല, മറ്റേ സോങ്ങൊക്കെ ആഡ് ചെയ്തിട്ട് എന്താവോ എന്തോ. അവിടെയുള്ള ആൾക്കാരുണ്ട്, അത് വിഷയമല്ല. എടുക്കേ നീ എന്താ അവിടെ ആൾക്കാർ വരും. നീ അത് ശ്രദ്ധിച്ച പിന്നെ ഇവിടെ വൈകുന്നേരം വരെ നിൽക്കേണ്ടി വരും. കളിയാക്കണ്ട.
രണ്ട് മൂന്ന് ട്രിപ്പ് അടിക്കേണ്ടി വരും.
ഏ? എടുക്കടേ, നീ എന്ത് മനുഷ്യനാണ് ഗൈസ്. അത് എടുക്കണില്ല ഗൈസ്, അവന് മടി. അവന് പൊതുവെ കുറച്ച് നാണമുള്ള ആളാണ്. ഇതെന്താ ഓ, അത് കംപ്ലീറ്റ് ആയിട്ടില്ല ഭ്രാന്താ.
ആദ്യം നോക്കാം ഫസ്റ്റ്.
എടുത്തു നോക്ക്, എന്തൊക്കെയോ കാണിക്കണ്ട് ഗൈസ്.
എന്താ
ഏ
വെളിച്ചം അടിക്കുന്ന ഒന്നാണോ? പക്ഷെ ആ വരി വന്നില്ലോ.
അതായത് നീ ആ ഓടിയൊന്ന് സെലക്ട് ചെയ്യേണ്ടി വരൂടാ. ആ ഇതിക്ക് പോ. ആ അങ്ങനെ ആക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ ഒരു സമാധാനം. അമ്പലത്തിൽ വന്നാൽ തന്നെ ഒരു പ്രത്യേക തരമുള്ളൊരു വൈബാണ്, ഒരു പോസിറ്റീവ് വൈബാണ്.
അപ്പോൾ പക്ഷെ ഇവിടെ നിന്ന് ഞായറാഴ്ചയുടെ തിരക്ക് കമ്മിയാണ്. നമ്മുടെ ഇത് കണ്ടിട്ട് ഇനിയിപ്പം അങ്ങോട്ടേക്കും കൂടി പോകണം തോന്നണം. അവൻ പറയണ്ട് നമ്മള് കഴിഞ്ഞ വ്ളോഗിൽ പോയി അമ്പലത്തിലോട്ട്. അറിയില്ല, ഇത് മൊത്തം ഇപ്പോൾ അമ്പല സീരീസായി. ഇപ്പം മാലയിട്ട് അമ്പല സീരീസ് ആവും ഗൈസ്. അതങ്ങനെയാണ്. റിജു മാലയിട്ട് പറഞ്ഞാൽ പിന്നെ പോവാത്ത അമ്പലങ്ങളുണ്ടാവില്ല. പക്ഷേ ഇവൻ ഇന്ന് ചെന്നൈക്ക് പോണ കാരണം കൊണ്ട് പിന്നെ നടക്കില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ ആയിക്കോട്ടെ, എല്ലാ വർഷവും മാലയിടുന്നതാണ്. എല്ലാ അമ്പലം കളിക്കും ഞങ്ങളിങ്ങനെ പോവും. അതൊരു പ്രത്യേക വൈബാണ്. എന്താ പറഞ്ഞാൽ അല്ലെങ്കിൽ വല്ല വിശേഷങ്ങൾക്കൊക്കെ മാത്രമാണ് അമ്പലത്തിലേക്ക് പോവാറ്. പിന്നെ ഇതിപ്പോൾ മാലയിട്ടപ്പോൾ പിന്നെ ഡെയിലി 2 നേരമൊക്കെ അമ്പലത്തിലേക്ക് പോകും. ഇതിപ്പോൾ എന്തായാലും പറ്റില്ല, ചെക്കൻ ഇന്ന് ചെന്നൈക്ക് പോകും. അപ്പോൾ ഇന്ന് കാലത്ത് അമ്പലത്തിൽ പോടാ, ഇന്ന് നൈറ്റ് ഞാൻ പോവാണ് പറഞ്ഞപ്പം അങ്ങനെ വന്നതാണ്. ഇവിടെ ഒരുത്തൻ എന്തൊക്കെയാ കാണിക്കണ്ടേ ഈശ്വര.
പക്ഷെ കറക്റ്റായി കിട്ടിയില്ലല്ലേ?
നീ എന്നാ ഇതൊന്നും എടുക്കാനാ? അതിൽ കിട്ടണ്ട അമ്പലക്കുളം. പക്ഷെ അഴുക്ക് പിടിച്ച് കിടക്കണു അല്ലേ? ആണ് ഇവിടുത്തെ ആലിത്തറ. ആ ഇങ്ങോട്ട് വിട്, നീ അവിടെ വണ്ടി നിർത്ത്. ഗായ്സ്, ഇവന്റെ റീൽസ് എടുക്കൽ കഴിഞ്ഞില്ല. അമ്പലത്തിൽ നിറയെ ആൾക്കാരാണ് പറഞ്ഞിട്ട് പുറത്ത് ഇതാണ് ആൽത്തറ ആരും ഇല്ലാത്തവിടേക്ക് വന്നിരിക്കണ്. എന്താ ചെയ്യ ഗായ്സ്, അടിപൊളി തോറ്റു. ഇത് അമ്പലത്തേക്ക് വന്നാണോ റീൽ എടുക്കാൻ വന്നാണോ എന്ന് അറിയാത്ത അവസ്ഥ. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗായ്സ്. ഇതാണ് നമ്മുടെ പൂരം നിരന്ന് നിൽക്കുന്ന സ്ഥലമാണ്. എന്താണ്ടോ ആ ഒരു ആലിനെവിടെയാണ് ആന നിൽക്കുക.
ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നത്.
അപ്പോൾ ആ ഒരു സ്പോട്ടിൽ ഇങ്ങനെ ഇരിക്കണ്. ആ ഒന്നും കൂടി നോക്ക്.
അവിടെ എന്തിനാ
ആൽത്തറ അതൊരു വൈബാണ്. ഇങ്ങനെ ഇരിക്കാൻ നല്ല കാറ്റുണ്ട്, നല്ല കാറ്റാണ് ഗൈസ്. ഓ ഇന്നലെ അതേമാതിരി തന്നെ ഒരു രാവിലെ നേരത്തെ എണീച്ചു. ഇന്ന് കുറച്ച് ലേറ്റായി. ഇന്നലെ അല്ല, ഇന്നലെ എത്ര മണിക്ക് പോയി? ഇന്നലെ 6-7 മണിക്കൊക്കെ പോയി ആണ്. ഒരു ചേട്ടൻ പോയി. ഇവന്റെ കയ്യിലില്ലേ
കഴിഞ്ഞിട്ടില്ലടാ.
ഒരു 150-ാമത്തെ ടേക്കാണ്. ദൈവമേ,
ഇത് കുഴപ്പമില്ലല്ലേ?
എനിക്കറിയില്ല നീ എന്തോ ചെയ്. ഞാൻ ഒറ്റയ്ക്ക് റീലെടുത്തോണ്ടിരിക്കണം. ക്യാമറയൊക്കെ തിരിച്ചു പിടിച്ചിട്ട് ഞാൻ എടുത്തു കൊടുക്കുന്നത് റെഡി ആവുന്നില്ല. ഞാനിതാ ഈ ആൽത്തറയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു.
ഇവിടെ എപ്പോഴും വരുന്നൊരു സ്പോട്ടാണ്. ഇപ്പോൾ കുറേ ആയിട്ട് വരുന്നില്ല ഗൈസ്. ഇവിടെ ആരും വരുന്നില്ല. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ആൽത്തറയിലെ അവിടെ ഒന്നും വൃത്തിയില്ല. മറ്റേ കായകളൊക്കെ വീണിട്ട് ഇവിടെ ആരും ഇരിക്കുന്നില്ല പോണു. അതാ പോണു. അപ്പോൾ ഇവിടെ ഇപ്പുറത്തെ ഒരു ആൽത്തറയിൽ വന്നിരിക്കണ. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അവൻ്റെ കലാപരിപാടികൾ കഴിയട്ടെ. അപ്പോൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗൈസ്, കാണിച്ചു തരാം. അതാണോ ക്യാമറ തിരിച്ചു പിടിച്ചിട്ട് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇത് സീനാണ്, നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ ഇവൻ. ഇത് കറങ്ങുന്നൊക്കെ ഉണ്ടല്ലേ ഈശ്വര. അവന് ഇതാണ് പറ്റുന്നുള്ളൂ.
അടിപൊളിയായിട്ട് നടക്കില്ല പരിപാടി, അഭിനയം നമ്മളെ കൊണ്ട് സാധിക്കില്ല.
റീൽസ് എടുക്കാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഷോർട്ടുകൾ എടുക്കുന്ന ഒരാളെ കാണുന്നത്.
ഇതിലെങ്ങനെ ഇങ്ങനെ
പോടാ വന്നിട്ട് ഈ ഇതിന്റെ ചോട്ടിൽ വന്നിട്ട് അവന് ഇനിയിപ്പോ അല്ല ഇക്കയില്ല ഇവിടെ. ഗൈസ്, നമുക്കിങ്ങനെ നടന്നാലോ ഇതിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോവാം. അവൻ്റെ പരിപാടിയൊക്കെ കഴിയട്ടെ. കുളത്തിലിറങ്ങണം, പക്ഷെ അഴുക്ക് പിടിച്ച് കിടക്കല്ലേ. എന്നാലും ഇറങ്ങി നോക്കാല്ലേ നമുക്ക് ഇറങ്ങി നോക്കാം. പക്ഷെ അമ്പലക്കുളം ഇവിടെ അല്ലേ പൊതുവെ ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ അമ്പലക്കുളം അത്ര റെഡിയല്ല. നമുക്ക് മൊത്തം പായലും ഇതൊക്കെ പിടിച്ച് കിടക്കുക. കുറച്ച് കാല് കഴുകാം ഗൈസ്. ആഹാ, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരികയാണ് ഗൈസ്. ആ അടിപൊളിയായിട്ട് ഉണ്ട്. നല്ല നല്ല ചൂട് വരാൻ തുടങ്ങി. എന്താ വെയില്. പിന്നെ അങ്ങനെ മോളിക്ക് പോവാം, വേറെ എങ്ങോട്ടേലൊക്കെ പോവാം. അവൻ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവന് കുറച്ച് ടൈം കൊടുത്താൽ അവൻ ഒരുപാട് വീഡിയോകൾ എടുക്കും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് സംസാരിക്കാം അല്ലേ? ഇങ്ങനെ നടക്കാം ഗൈസ്. ഇതിലൂടെയൊക്കെ ഇങ്ങനെ പൂരത്തിൻ്റെ ടൈമിൽ നടക്കുകയാണ്, അല്ലാതെ നമ്മൾ അമ്പലത്തിൽ വരുന്നു പോകണം. ഞാൻ ഇനി ഈ ഒരു വഴി ഞാൻ പോയിട്ടില്ല. പോകണം. അവിടെ നൈസായിണ്ടല്ലേ ഈ സംഭവമുള്ള കാരണം. അവിടെ എന്തോ സംഭവം ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അവിടെ എന്തോ ഒരു ബിൽഡിങ് ഉണ്ട്, എന്താണ് അപ്പോൾ കാണിച്ചു തരാം. ഇതോ കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? സംഭവം എന്താണ്? അമ്പലത്തിൻ്റെ എന്തോ ആണോ അറിയത്തില്ല. കണ്ടോ അവിടെ ഇങ്ങനെ ചുറ്റും, ഓ എന്താ വ്യൂ, ചുറ്റും പാടങ്ങളാ.
ഓ, അവൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി മാങ്ങോട്ടായിക്ക് പോകണം. അവൻ്റെ ചേച്ചിയൊക്കെ വരുന്നുണ്ട്. ഇനി എപ്പോൾ വീടെത്താനാണെന്നൊരു ഇതുമില്ല ഗൈസ്. ആ, ഇതിപ്പോൾ ഇവിടെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. മെയിനായിട്ടല്ല, എനിക്ക് ഹെയർ കട്ട് ചെയ്യണം. സത്യം പറയാം, ഞാൻ ഒരു ഫോട്ടോ എടുത്തപ്പോഴാണ് എൻ്റെ ലുക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. താടിയൊക്കെ ഒരുപാട് വളർന്നു, ഹെയർ സൈഡൊക്കെ താടീനെ എടുത്ത് പറഞ്ഞാൽ ശരിയാവുന്നേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഹെയർ കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. നോക്കട്ടെ, ടൈം കിട്ടുകയാണെങ്കിൽ അത് ചെയ്യണം. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവൻ്റെ തന്നെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അത് തീർത്തിട്ട് വേണം പോവാൻ. പോവാ എടുത്ത് കഴിഞ്ഞ നിന്റെ പരിപാടി കഴിഞ്ഞാ? ആ, റീല് സെറ്റായി എന്നാ പറയണത്. ആർക്കറിയാ, റീല് സെറ്റ് ചെയ്തിട്ട് പോണു.
അഭിനയം അറിയില്ല ഗായ്സ്.
അഭിനയം അറിയില്ല അത്ര പറയണ ഞാന്.
ഫസ്റ്റ് ഞാനൊരു കലക്ക് കലക്കിണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും.
ഗായ്സ്, അപ്പോൾ ചായ കുടിക്കാൻ വന്നാണ്. അമ്പലത്തിൽ വന്ന ചായ നിർബന്ധമാണ്. അപ്പോൾ ചായ കുടിക്കാൻ വന്നാണ്. ഗായ്സ്, അപ്പൊ അമ്പലത്തിന്റെ തൊട്ടൊരു കടയുണ്ട്, എന്താ ഒരു ചെറിയൊരു കട ചേച്ചിന്റെ. അപ്പോൾ അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ പോണത്. അപ്പോൾ ചേച്ചി അതിൻ്റെ ഉള്ളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനെന്തോ കോളെന്തോ വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കായിരിക്കും ഗായ്സ്. അമ്പലത്തിൽ പോകണില്ല, വീട്ടിൽ പോയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോണത്. അവൻ്റെ ചേച്ചി വരാൻ ലേറ്റ് ആവും. അപ്പോൾ എന്തായാലും നമ്മൾ അതുവരെ അവിടെ വെറുതെ പോസ്റ്റ് ആവണ്ടല്ലോ പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് പിന്നെ അവർ വരുന്ന ടൈമിലാണ് നമ്മൾ ഇനി മാങ്ങോട്ടേക്ക് പോണത്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഇപ്പോൾ വീടെത്തി. ഞാൻ വീടെത്തിയിട്ടില്ല, ബിജുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഷർട്ട് മാറണം അത്ര. അപ്പോൾ വേറെ അമ്പലത്തിൽ പോകാൻ എന്തൊക്കെയാണ്, എനിക്ക് വയ്യ. അവനെ കൊണ്ട് ഞാൻ തോറ്റു ഗൈസ്, തോറ്റു. അപ്പോൾ ഡ്രസ്സ് മാറാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ വരുന്നവരെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അവൻ്റെ ചേച്ചി വരുന്നുള്ളൂ. അപ്പോൾ മെല്ലെ പോവാം ഗായ്സ്. അപ്പോൾ മാങ്ങോട്ടാവ് എത്തി. കണ്ടോ, ചെക്കൻ ഷർട്ടൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് ഗൈസ്. നമ്മൾ വിചാരിക്കണ മാതിരിയല്ല. ഞായറാഴ്ച ഇവിടെ പ്രത്യേകതരം ഉള്ളൊരു തിരക്കാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ടീം വരുന്നതാണ്. അതിൻ്റെ തിരക്കാണ് ഇത് കാണുന്നത് ഗായ്സ്. മാങ്ങോട്ടാവ് തിരക്കുണ്ടോ? നല്ല തിരക്കാണ്. ഞായറാഴ്ച നല്ല തിരക്കുണ്ടാവണ ഒരു ദിവസമാണ്. അത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നിറയെ ആൾക്കാർ വരും. കാരണം അമ്പലത്തവിടെ പണി നടക്കണ കാരണം കൊണ്ട് മുകളിൽ ഷീറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല വെയിലാണ്. അത് കൊണ്ടിട്ടാണ് ഇത്രയും പേര് ക്യൂ നിന്നിട്ട് തൊഴുതാൻ നിൽക്കുന്നത്. നല്ല തിരക്കാണ് ഗായ്സ്. ഇവിടെ ആൾക്കാരെ കണ്ടോ? ഇത് അന്നദാനത്തിനുള്ള ക്യൂ ആണ്. ഇവിടെ സൺഡേ അന്നദാനമുണ്ട്.
നമ്മളെന്തായാലും അന്നദാനം കഴിക്കാനും നിൽക്കില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഗായ്സ്, ഇത് ക്യൂ ആണ് കേട്ടോ. ഇത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകാനുള്ള ക്യൂ ആണ്. ഇത് റൗണ്ട് ഇങ്ങനെ അത്രയ്ക്ക് ആൾക്കാരുണ്ട്. നല്ല തിരക്കാണെന്ന് പ്രതീക്ഷിച്ചില്ല എത്ര ഉണ്ടാവുമെന്ന്. ഗായ്സ്, അപ്പം നമ്മൾ തൊഴുതി ഇറങ്ങി. നമ്മൾ ഉള്ളിലേക്കൊന്നും കയറാൻ നിന്നില്ല, അത്രയ്ക്കും തിരക്കാണ് ഗായ്സ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ മാത്രമല്ല, ഞാൻ ഷർട്ട് ചേഞ്ച് ചെയ്തു. വീണ്ടും വീണ്ടും ഒന്ന് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആയപ്പോൾ ഷർട്ട് ഒന്ന് ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ ഇവൻ്റെ ചേച്ചിയെ കാത്ത് നിൽക്കണം, അവരിപ്പോഴും എത്തിയിട്ടില്ല.
ചേച്ചി ഇറങ്ങണ അവർ വന്നെങ്കിൽ മണിക്കൂർ എത്താറായി.
ടാസ്ക്കാണ്, നല്ല വെയിലും നല്ല തിരക്കും.
അവർ വന്നിട്ട് ഞാൻ പോകുന്നു. അവിടെ പുറത്തുണ്ട്.
ഇനി വെയിറ്റ് ചെയ്യണം, അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
പോകുമ്പോ നേരെ വണ്ടിയോ അതോ മറ്റേ നമ്മുടെ RC വണ്ടിയോ അതോ പുറത്ത് കൂടെ പോകുമോ?
എന്നിട്ട് അവർ വന്നതിന് ശേഷം നമുക്ക് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഗായ്സ്, ഞാൻ അമ്പലത്തിൽ നിന്ന് നമ്മൾ നേരെ ഒരു ബേക്കറിക്ക് വന്നു. ലൈം ജ്യൂസ് ഗായ്സ്. രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം ഒരു ചായയും കൊണ്ടാണ് ഇത്ര നേരം നിന്നത്. അവിടെ പഴംപൊരി ഉണ്ട്, അതവിടെ പഴംപൊരി ഉണ്ട്, ലൈമുണ്ട്. നമുക്കത് കഴിക്കട്ടെ. എന്തായാലും അവൻ്റെ ചേച്ചി വരാൻ ടൈമാവും. ഇനിയിപ്പോൾ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം, വേറെ വഴിയില്ല.
ചായക്കടയിൽ അമ്പലത്തിൽ പോയി, മാങ്ങോട്ട് അമ്പലത്തിൽ കാലത്ത് വന്ന് അമ്പലത്തിൽ വന്നു വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിലേക്ക് ഇറങ്ങിയിരിക്കുക.
ബ്ലോഗർ റിജു.
അതിന് പിന്നെ റീൽസ് ഒക്കെ ചെയ്തിട്ട് നല്ല ഇതുണ്ടല്ലോ.
ഇതെന്താടാ വർഷ പരീക്ഷയ്ക്ക് മറ്റേ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയണ പോലെ.
പിന്നെ കാര്യല്ലേ പറഞ്ഞത് നമ്മൾ,
അത്രേ ഉള്ളൂ.
കാര്യല്ലേ പറഞ്ഞു, അല്ലാണ്ട് നുണ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ
മനപ്പാടമാക്കിട്ട് പറയണ.
അല്ലേ?
ഇതാ ഞാൻ
ആ എന്താണ് കളയണേ ചായ. വൈകുന്നേരത്തെ ചായ ഒരു വൈബാണ്.
അവിടെ നിക്ക്. ആ അതെ അതെ അതെ, ചായ വൈബാണ്.
വൈകിട്ടൊരു ചായ, വൈകിട്ടൊരു ചായ, അമ്പലത്തൊക്കെ പോയി വന്ന് ചായ കുടിക്കണം.
ഉച്ചക്ക് ചോറ്, വൈകിട്ട് ദോശ, വേറെന്ത് വേണം?
ആ ഉച്ചക്ക് ചോറ്,
മറ്റേ ഡയലോഗ്.
ജീവിതം, പണിയില്ല.